ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലംഡാം. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സിനിമയിലൊക്കെ അഭിനയിക്കാൻ ചാൻസ് തേടി ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ഓരോരോ മനസ്സിലും ഓരോരോ ജീവിതത്തിലും ഓരോ പുണ്യാളന്മാർ ഓരോവരുടെ മനസ്സിലിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന വർക്ക് കുറവ് കുറവ് കുറഞ്ഞിരിക്കുന്ന സമയത്ത് ആ സമയത്ത് നമ്മുടെ അച്ഛനും അമ്മയും വർക്കില്ലാണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ചീത്ത പറയും. ആ ചീത്ത പറയുന്നത് കേട്ടിട്ട് നമ്മൾ സങ്കടപ്പെടാതെ ഇപ്പോൾ മനസ്സ് തകർന്നു പോയി ഇരിക്കരുത്. അവർ ചീത്ത പറയണ നമ്മുടെ വിജയ് സാറ് പറയണ പോലെ നിങ്ങൾ പോറ വഴി കറക്റ്റതേ, എതിർക്കരുതല്ലേ, അപ്പം നിങ്ങൾ പോറ വഴി കറക്റ്റ്. അതേമാതിരി നമ്മൾ ആരെങ്കിലും വീട്ടിൽ ചീത്ത പറയണമെങ്കിൽ നമ്മളത് ടെൻഷൻ അടിക്കേണ്ട. നമ്മൾ എന്ത് ചെയ്യണമെങ്കിലും നേർ വഴി കൂടെ കുറുക്ക് വഴി കൂടെ പോവാതെ അത് എൻജോയ് ചെയ്ത് ചെയ്ത് ആ ലൈഫിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരു പുണ്യാളം നമുക്ക് പിന്നെ ഓരോ ഡയറക്ടറിന് മുന്നിൽ ചാൻസ് വെച്ചിട്ടും ഓരോ സിനിമ സെറ്റുകളിലും ചാൻസ് വെച്ച് പോകുമ്പോൾ ഇപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ ഡയറക്ടർമാരിങ്ങനെ കാണും. അപ്പോൾ എൻ്റെ രീതിയിൽ ഞാൻ പറയും, ഒരു മാണിക്യക്കല്ലിങ്ങനെ മിന്നും. ആ മാണിക്യക്കല്ല് മിന്നണ പുണ്യാളനാണ്. അത് നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ചാൻസ് വെച്ച് പോയി. പിന്നെ നമ്മുടെ വേദനയിലും കഷ്ടപ്പാടിലും ഞാൻ എറണാകുളത്തൊരു ഓഡീഷന് പോയി. അന്ന് ഒരു പത്തോ മുപ്പതിനായിരം നാൽപ്പതിനായിരം പുണ്യാളന്മാരവിടെ ഉണ്ട്. അവരൊക്കെ അവരവരുടെ കാര്യം കഴിഞ്ഞിങ്ങനെ പോകുമ്പോൾ എല്ലാം കഴിഞ്ഞ് ഒരു നാല് പുണ്യാളൻ രൂപത്തിൽ നാലാൾ വന്നു. ഒന്ന് എന്താണ് ജിൻസൺ, അൽത്താഫ്, പിന്നെ വേറെ ഞങ്ങളെ പപ്പടം എന്ന് വിളിക്കുന്ന എന്തോ പേര്, ആളുടെ പേരെന്ത് പെട്ടെന്ന് കിട്ടുന്നില്ല, പിന്നെ മൻസൂർ. അതിൽ ആ നാലാമത്തെ പുണ്യാളൻ്റെ കൈപ്പിടിച്ച് എൻ്റെ കഷ്ടപ്പാടിലും എൻ്റെ വേദനയിലും പുണ്യാളനായി കൂടെ നിന്നു. ചിലവർ നമ്മൾ എന്ത് നമ്മുടെ കൂടെ കൈപ്പിടിക്കുന്നത് അത് നമ്മുടെ ലക്ഷ്യം നടന്നു കഴിഞ്ഞാൽ അവർക്കും കൂടെ ഇതാകാനാണ്. എൻ്റെ കൂടെ കൂടിയ പുണ്യാളൻ മൻസൂർ കുറേ പൈസ തന്ന് നമ്മളെ എവിടെ പോകുമ്പോഴും വിജയണ്ണൻ്റെ പടം ഇറങ്ങുമ്പോൾ കേക്ക് മുറിക്കാനും മുട്ടായി വാങ്ങാനും ചെന്നൈ പോകാനും ഒരു ഓഡീഷന് പോവാണ് കോയമ്പത്തൂർ, കോയം ആ കോയമ്പത്തൂർ. അപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ല പറഞ്ഞപ്പോൾ മൻസൂർ ഒരു പുണ്യാളുടെ രൂപത്തിൽ നീ ഇങ്ങോട്ട് വാ, ഭക്ഷണം കഴിക്കുമ്പോഴോ ബസ്സിന് പൈസ എടുക്കുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോൾ ചിലവരൊക്കെ പറയും പിന്നെ ഇതന്നെ പണി, ഇവൻ എന്തിനാ വരുന്നത്, എന്തിനാ ജീവിക്കുന്നത്. പക്ഷെ അവൻ അങ്ങനെയൊന്നുമല്ല, അവൻ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ ഒരു അനിയനെ പോലെ രക്തബന്ധം ചെയ്യാത്ത പോലെ ആ പുണ്യാളായി ചേർത്ത് നിന്നു ഇന്നും. എന്നിട്ട് ഞാൻ എങ്ങനെ ഞാൻ എനിക്ക് ഇത്രയും പൈസയൊക്കെ തന്നിട്ട് എങ്ങനെ ഞാൻ തിരിച്ചു തരും? മൊബൈലിൽ പൈസ കയറ്റാൻ ഒരിക്കൽ തന്ന് രണ്ടാം പ്രാവശ്യം തന്നു. വിജയണ്ണൻ്റെ ഓരോ പരിപാടിക്കും ചെന്നൈ പോകാനാണെങ്കിലും കേക്ക് മുറിക്ക് ബർത്ത്ഡേൻ്റെ അന്നൊക്കെ പുണ്യാളുടെ രൂപത്തിൽ മൻസൂർ വന്നു. അതുപോലെ വിവേക് കൊടുങ്ങല്ലൂരുണ്ട്, എന്നെ സഹായിക്കുന്ന കുറേ സെലിബ്രിറ്റികളുണ്ട്, നടന്മാർ, പിന്നെ പാലക്കാട് ചാമേച്ച, അങ്ങനെ നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ മൻസൂറിനെ കൊണ്ട് ഈ പൈസയൊക്കെ ഞാൻ എങ്ങനെ തിരിച്ചു തരും പറഞ്ഞപ്പോൾ ആ പുണ്യാളൻ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ഉണ്ണിക്കണ്ണ, നീ പൈസ എനിക്ക് തിരിച്ചു തരണ്ട്. എവിടെയോ ഒരു പുണ്യാളൻ്റെ രൂപത്തിൽ പുണ്യാളനായി പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും അല്ലെങ്കിൽ അസുഖമുള്ളവർക്കും പുണ്യാളുടെ രൂപത്തിൽ നീ അവിടെ പോയിട്ട് ആ പൈസ കൊടുക്കുമ്പോഴാണ് അപ്പോഴാണ് പുണ്യാളൻ ആകുക എന്ന് പറഞ്ഞു. അതേപോലെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ കഷ്ടപ്പെട്ടാലും ആ വേദനയിലും ഇപ്പോൾ കഷ്ടപ്പെ ഇപ്പോൾ വീട്ടുകാരൊക്കെ പറയും, ഇപ്പോൾ ഞാനൊക്കെ വീട്ടിലിങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ഞാൻ എനിക്കും പത്ത് പതിനൊന്ന് മണിയാവും. അപ്പം ചായക്കടയിലൊക്കെ പോകുമ്പോൾ നിൻ്റെ അച്ഛൻ്റെ അടുത്ത് കൂട്ട മകൻ എവിടെയും പോയില്ല, മകൻ എവിടെയും പോയില്ലേ ചോദിക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ പറയും. ഞാൻ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. പിന്നെ അത് നമുക്ക് ഇപ്പോൾ ഇവിടം വരെ എന്നെ എത്തിയെങ്കിൽ ആ വേദനയും കഷ്ടപ്പാടിലൊരു പുണ്യാളുണ്ട്. വീട്ടിൻ്റെ അടുത്തൊരു പുണ്യാളുടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ പോയിട്ട് എന്നും മെഴുകുതിരി കത്തിച്ച് അവിടുത്തെ പുല്ല് വലിച്ച് റോഡൊക്കെ അടിച്ച് വരുമ്പോൾ ആൾക്കാർ പറയും, നിനക്ക് പ്രാന്താണല്ലേ, ഇതൊക്കെ നീ വാങ്ങിയ മെഴുകുതിരിയെ ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറയും അറിയാം? കണ്ണ് കലങ്ങി നെഞ്ച് പിടഞ്ഞിട്ട് ഞാൻ പുണ്യാളനെ വിളിച്ചു. ആ പുണ്യാളനാണ് ഈ ആകെ ഞാൻ നാല് വരെ പഠിച്ചിട്ടുള്ള ഒരു കോളേജിൽ കയറാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. അതൊരു പുണ്യാളൻ്റെ ശക്തി തന്നെയാണ്. ഞാൻ എന്ത് ചെയ്യുമ്പോഴും എൻ്റെ മൊബൈലിൽ ഒരു മൂന്നോ ആറോ നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുക. അത് പുണ്യാളൻ്റെ ഒരു ശക്തി തന്നെയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ വിജയ് സാറ് പറയുന്ന പോലെ നിങ്ങൾ പോറ വഴി കറക്റ്റ് എതിർக்கிறല്ലേ, അപ്പോൾ നിങ്ങൾ പോറ വഴി കറക്റ്റ്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പല വിഷമങ്ങളുണ്ടാവും. ഇപ്പോൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് പാൻറ് നല്ല ഉണ്ടാകാം, ഷർട്ട് ഉണ്ടാകാം. എൻ്റെ ജീവിതത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എനിക്കിടാൻ ഡ്രസ്സില്ലാത്തപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വാങ്ങിത്തന്നാണ്. ഇവിടെ എന്താണ് ട്രോണി ചേട്ടൻ പറഞ്ഞ ആലപ്പുഴയിലാണ്, മംഗൾ ഡാമിലാണ് വന്ന് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ വാങ്ങിത്തന്നാണ്. ഇതേപോലെ എനിക്കും ഒരു ഇതുണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്ന് എനിക്കൊരു ബനിയൻ ഒരാൾ തന്നു ചെറുപ്പത്തിൽ. ബനിയൻ തന്നപ്പോൾ ഒരു കടൻ്റെ മുന്നിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ, കടയിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ അവർ വന്നിട്ട് ഈ ബനിയൻ എൻ്റെയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ആകെ വിഷമത്തിൽ നിന്നു. ഇന്ന് അതേ പുണ്യാളൻ നമുക്ക് ഓരോരോ വഴി വെച്ച് തരുമ്പോഴും നമ്മൾ സങ്കടപ്പെടാതെ, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്ത് ഇല്ല എന്ന് നോക്കി മറ്റുള്ളവരുടെ കയ്യിൽ ചിലപ്പോൾ ബി എം ഡബ്ല്യു ഉണ്ടോ ബെൻസ് ഉണ്ടോ, ചിലപ്പോൾ നിങ്ങൾക്ക് ചോർന്നൊലിക്കുന്ന ഓലപ്പെരയിൽ ഒരു നേരത്തെ കഞ്ഞിയും മുളക് പൊടിയും ചിലപ്പോൾ മാങ്ങ ഉപ്പിലിട്ടുമായിരിക്കും. നിങ്ങളാ സമയത്ത് നിങ്ങൾ ആലോചിക്കേണ്ടത് ഒരു പുണ്യാളുണ്ട്, ആ പുണ്യാൾ എല്ലാവരുടെ മനസ്സിലുണ്ട്. ആ പുണ്യാളനാണ് നമ്മുടെ നെഞ്ചിൽ എന്നും ഇങ്ങനെ ഇരുന്ന്. എൻ്റെ അമ്മാമ്മ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അമ്മാമ്മ എനിക്ക് സിനിമയിൽ കിട്ടാൻ പ്രാർത്ഥിക്കുക പറഞ്ഞു. അപ്പോൾ അമ്മാമ്മ എടുത്ത വായിക്ക് പറഞ്ഞു, നീ പഠിപ്പും വിവരമില്ലാത്തവൻ എങ്ങനെ സിനിമയിൽ വരാൻ. ഇന്ന് അമ്മാമ്മ എൻ്റെ കൂടെ ഇല്ല, ഇന്നലെ അമ്മാമ്മ പോയി.